എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിന്റെ പീപ്പിൾ കണക്ടിംഗ് അറൗണ്ട് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതായത് സ്നേഹം പങ്കുവയ്ക്കുന്നതിലൂടെയാണ് എന്ന് യേശുക്രിസ്തു മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തൊരു ദിവസമാണ് ആ കാല് കഴുക്കൽ ആചാരമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു നേതാവ് അല്ലെങ്കിൽ ശ്രേഷ്ഠനായ ഒരു വ്യക്തി തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്നത് നമുക്ക് പലപ്പോഴും ചിന്തിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളുടെയൊക്കെ നേതാക്കന്മാരും നമ്മളുടെയൊക്കെ മേലാധികളും പലപ്പോഴും ഇങ്ങനെയുള്ള വാക്കുകളിൽ പലപ്പോഴും പറയുമെങ്കിലും പ്രവൃത്തിയിൽ പലപ്പോഴും തിരിച്ചാണ് കാണുന്നത്. ഇപ്പൊ ഇന്നിപ്പോൾ നമുക്ക് അറിയാൻ പറ്റും എല്ലാ മെത്രാന്മാരും അച്ഛന്മാരും എല്ലാവരും കാല് കഴുകുന്നത്, പക്ഷെ പ്രവൃത്തിയിൽ പലപ്പോഴും ഇത് കാണുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മളുടെ രാഷ്ട്രീയ സാമൂഹ്യമായ ജീവിതത്തിൽ ഒരു ഗുരു ശിഷ്യന്മാരുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ കാല് കഴുകുക എന്നുള്ളത് എന്തൊരു പാഠമാണ് നമുക്ക് തരുന്നത് ശ്രീ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല?
അത് ഹ്യൂമിലിറ്റി, ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഹ്യൂമിലിറ്റിയുടെ, അതായത് താഴ്മയുടെ, അല്ലെങ്കിൽ നമ്മൾ നിങ്ങളിൽ ഒരാളാണ്, I belong to you all, humility, humbleness, അതാണ് ആ മെസ്സേജാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടിരിക്കുന്നത്.
നമ്മൾ ഇന്ന് കേരള പൊളിറ്റിക്കൽ അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാ ദിവസങ്ങളും ഓരോ തരത്തിലുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ആരോപണങ്ങളെ എങ്ങനെയാണ് നമുക്കതിനെ നമ്മളുടെ ഒരു ഭരണചക്രത്തിൽ പലപ്പോഴും അഴിമതികൾ വരുമ്പോഴത്തേക്കും അതിനെ ചോദ്യം ചെയ്യുവാനും അതിനെ ശിക്ഷിക്കുവാനുമുള്ള ഒരു മനോഭാവം കാണുന്നില്ല എന്നുള്ളതാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രാജകീയവുമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സംവിധാനങ്ങളിൽ ഇപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പെസഹാ തിരുനാളിൽ ഇതുപോലെയുള്ള ആരോപണങ്ങളെ എങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്? അതായത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള ആ ഒരു മനോഭാവം പലപ്പോഴും ഇല്ലാതെ പോകുന്നു. ഇതെന്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് ബൈജു തിട്ടാല?
ശ്രീ ജോസ് ഫിലിപ്പ്, എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ദുഃഖത്തോടെയാണ് ഇപ്പോഴത്തെ ഈ കേരളത്തിൻ്റെ ഈ പ്രസന്റ് സിറ്റുവേഷൻ കാണുന്നത്. അതിന് കാരണം ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ഞാൻ എൻ്റെ 90കളുടെ അവസാനം കേരളം വിട്ട് ഡൽഹിയിലെത്തിയ ആളാണ്. അപ്പോൾ ഈ ഡൽഹിയിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഈ നോർത്ത് ഇന്ത്യക്കാരുടെ ഓഫീസിലാണല്ലോ നമ്മൾ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഫാക്ടറികളിലൊക്കെയാണല്ലോ പണി ചെയ്യുന്നത്. അവരൊക്കെ കേരളത്തെ പറ്റി പറയുമ്പോൾ വലിയൊരു എന്നാ പറയുന്നത് ഒരു പ്രത്യേക ബഹുമാനത്തോടെയാണ് കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ സിറ്റുവേഷനെ, കേരളത്തിൻ്റെ സാമൂഹിക സിറ്റുവേഷനുകളെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഓർക്കുന്നുണ്ടാക്കും ലല്ലു, ഈ ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഈ ബീഹാറിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത് കറപ്ഷന്റെ കൂമ്പാരമാണ് എന്ന്. മൊത്തത്തിൽ എവിടെ നോക്കിയാലും കറപ്ഷൻ, എങ്ങനെ വന്നാലും കറപ്ഷനാണ്. അതാണോ ഉണ്ടോ എന്നുള്ളത് പിന്നത്തെ പ്രശ്നമാണ്. അത് അഴിമതിയായിരുന്നായിരിക്കും അന്ന് ഇതുപോലെ ഇതേ രീതിയിലുള്ള കോടതിയുടെ ഒബ്സർവേഷൻസ് ഒക്കെ ആണോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ എങ്കിൽ തന്നെ ഈ നോർത്ത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും കൊടിയമായ അഴിമതികൾ കൂത്തിറങ്ങി വാഴുന്നു, രാഷ്ട്രീയ നേതൃത്വം ഭയങ്കര അഴിമതിക്കാരാണ് എന്നുള്ളൊരു പ്രചണ്ഡമായ ഒരു ഉദാഹരണമായിട്ട് എൻ്റെ കൂടെ അന്ന് ഫാക്ടറി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ബീഹാറിയുണ്ട്. അവൻ പോലും അവൻ്റെ സംസ്ഥാനത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്, ബീഹാറുകാരനാണ്, അവിടെ മുഴുവൻ കറപ്ഷനാണ്, അവിടെ രാഷ്ട്രീയത്തിൽ ഒരു രക്ഷയില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ എങ്കിൽ പോലും അവൻ തന്നെ സെക്കൻഡ് സ്റ്റേജിൽ പറയുന്നത് കേരളത്തിൽ നിന്നല്ലേ, കേരളത്തിലൊരു പ്രശ്നമില്ലല്ലോ. ആ ഒരവസ്ഥ നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ ആ ഒരവസ്ഥയിൽ നിന്ന് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് വലിയ സങ്കടമുണ്ട്. അതായത് എന്തുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയം ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ ഇപ്പോഴത്തെ ഈ കറണ്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചത്തെ പ്രശ്നങ്ങൾ എടുത്ത് നോക്കിക്കേ. അതായത് ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുന്ന അവിടെ നിൽക്കട്ടെ, ഇത് കുറെ കാലമായിട്ട് അവിടെയുണ്ട്. ഇപ്പോ ഒരു സീനിയർ പോലീസ് ഓഫീസർ മറ്റൊരു സീനിയർ പോലീസ് ഓഫീസർക്കെതിരെ മിസ്ലീഡിംഗ് സ്റ്റേറ്റ്മെന്റ്, അൺഫൗണ്ടഡ് സ്റ്റേറ്റ്മെന്റ്, അതായത് സത്യം അപ്ഹോൾഡ് ചെയ്യണ്ട, സത്യത്തിന് വേണ്ടി നിലകൊള്ളേണ്ട, അതിനുവേണ്ടി കേരളത്തിലെ ജനങ്ങൾ, നമ്മളെപ്പോലുള്ള ആളുകൾ നാട്ടിലേക്ക് അയക്കുന്ന പൈസയുടെയും ഒക്കെ ടാക്സ് എടുത്തുകൊണ്ട് ആ ടാക്സിലൂടെ ശമ്പളം പറ്റുന്ന ആളുകൾ, സത്യത്തിന് വേണ്ടി നിലനിൽക്കേണ്ട ആളുകൾ, ആ ഉന്നതനായ പോലീസ് ഓഫീസർ, അതായത് മറ്റൊരു പോലീസ് ഓഫീസറിനെതിരെ അതിഗുരുതരമായ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയും ആ സ്റ്റേറ്റ്മെന്റ് പച്ച കള്ളമാണ് എന്ന് മറ്റൊരു ഓഫീസർ വന്ന് പറയുന്നൊരവസ്ഥ എങ്ങനെയാണ് നമ്മുടെ ജനങ്ങൾക്ക്, എങ്ങനെയാണ് ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ഈ നോർത്ത് ഇന്ത്യയിലും ബീഹാറിലുള്ള ആളുകൾ പണ്ടത്തെ കേരളത്തെ അതേ കേരളമായി അഡ്രസ് ചെയ്യുന്നത്? രണ്ടാമത്, ഈ നമ്മുടെ CMRL case ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ രാഷ്ട്രീയ കേരള മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ SFIO case, SFIO proceedings start ചെയ്തിരിക്കുക എന്നുള്ള എൻ്റെ അറിവ്. എന്തൊരവസ്ഥയാണ്! ബീഹാറിൽ പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട്, നമ്മളുടെ സ്റ്റേറ്റിൽ ഈ രാഷ്ട്രീയ നേതൃത്വം, ഈ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തെ അഡ്രസ് ചെയ്യുന്നുണ്ടോ? ഞാൻ ഇന്നലെ ഒരു ചർച്ചയിൽ കണ്ടു, നിങ്ങൾക്ക് വേറൊന്നും ചോദിക്കാനില്ലേ? ആ ചോദ്യം ചോദിക്കേണ്ട ഉത്തരവാദിത്വം മാധ്യമ പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്, എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. ആ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, ഇതിങ്ങനെ ഏറിൽ നിൽക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, ഈ ഇപ്പോൾ തന്നെ വന്നിരിക്കുന്ന ഈ KM എബ്രഹാമിനെതിരെ വന്നിരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി. ഹൈക്കോടതി ഇദ്ദേഹത്തിനെതിരെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് CBIയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിന് അദ്ദേഹം വെക്കുന്ന ഡിഫൻസിനെ അപ്പടി അപ്പടി ജനങ്ങളോട് പറയുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി.
ഒന്ന് ആലോചിച്ച്, അതായത് അഴിമതിയായിരുന്നു, കൊടുകാര്യസ്ഥതയായിരുന്നു, ഇദ്ദേഹം കറപ്റ്റഡ് ആയിരുന്നു എന്നുള്ള ആ അലിഗേഷനിൽ ഹൈക്കോടതി ഓർഡർ ഇട്ടിരിക്കുകയാണ്. ഇനി ആ കേസിന് പുള്ളിക്കാരൻ SLP supreme കോടതി പോലെ പറ്റുകയുള്ളൂ. അതിന് പകരം ആ ഹൈക്കോടതി ജഡ്ജിന്റെ റൂളിങ്ങിനെതിരെ അല്ലെ ആ ഓർഡറിനെതിരെ മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് ഈ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയോട് പോയി പറയുകയും മുഖ്യമന്ത്രി അത് ജനങ്ങളോട് പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ബീഹാറിലൊക്കെ അത്ര ബെറ്റർ ആയിരുന്നു അന്നത്തെ കാലത്ത്.
അതായത് സാധാരണ ഭരണ നടപടി ചട്ടങ്ങളെ പോലും ലംഘിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രസ്താവന തന്നെ നടത്തുന്നതാണത് സംഗതി.
അത് ഒന്നായാലും അങ്ങനെ കൊടുക്കരുതായിരുന്നു.
കാരണം കൊടുക്കുന്നത്,
KM Abraham എന്ന് പറഞ്ഞ ആൾ അങ്ങനെ കൊടുക്കരുതായിരുന്നു.
കാരണം അദ്ദേഹം ഒരു സാധാരണക്കാരനല്ല, കാരണം അദ്ദേഹം ഒരു IAS-കാരനാണ്.
അയാൾ പറയാനുണ്ടായിരുന്നത് സുപ്രീം കോടതി പറയണത്
കാരണം നിയമങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു.
കൃത്യമായി ബോധ്യമുള്ളതാണ്.
അതെ, ബോധമുള്ള ആൾ.
അതുപോലെ ഇപ്പൊ നമ്മുടെ ഭരണതലത്തിൽ, പോലീസിങ്ങിൽ, പിന്നെ അതുപോലെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ കുടുംബങ്ങളുമായി ചുറ്റിപ്പറ്റിയിട്ടുള്ള കേസുകൾ, ഇതെങ്ങോട്ടാണ് നമ്മുടെ സംസ്ഥാനം പോകുന്നത്? ഇത് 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 ഇത്
ഇവിടെ നമ്മൾ ഒരു കാര്യം
ബീഹാറിനെ കഴിഞ്ഞും അക്കാലത്ത് ഞാൻ കേട്ടുകൊണ്ടിരുന്ന ബീഹാറിനെ പറ്റും മറ്റു നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിനെ കഴിഞ്ഞും അതിലൊന്നുമൊക്കെ അലിഗേഷൻസ് ആയിരുന്നു. പിന്നീടാണ് അതൊക്കെ കോർട്ട് പ്രൊസീഡിങ്സിലൊക്കെ വന്നത്. ഇതങ്ങനെയല്ല, ഇത് കോടതി ഡയറക്റ്റ് ഇന്റർവീൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ police officer, senior police officer misleading statement ആണ് കൊടുത്തിരിക്കുന്നത് പറയുമ്പോൾ അദ്ദേഹത്തെ ആ സ്ഥാനം തിരുത്താവോ? എന്ത് ക്രെഡിബിലിറ്റിയാണ് ബീഹാറിൽ അന്നുള്ളതിന്റെ പകുതി ക്രെഡിബിലിറ്റി ഇന്ന് കേരളത്തിലുണ്ടോ? ഇത് കേൾക്കുന്ന ജനങ്ങൾ
അല്ല, ഈ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിനെതിരെ നമ്മളുടെ ADGP DGP അന്വേഷണത്തിന് അന്വേഷിക്കണമെന്ന് റിപ്പോർട്ട് കൊടുത്തതിനെതിരായിട്ട് ഇന്നലെ നമ്മളുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊന്നും അവസ്ഥയാണ്.
അതാണ് പറഞ്ഞത്, എന്തൊരു അവസ്ഥയാണ് കേരളം. എവിടെയായിരുന്നു? കേരളത്തിലൊരു സാമൂഹ്യ ബോധമുണ്ട്, കേരളത്തിലൊരു രാഷ്ട്രീയ ബോധമുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ കേരളം വിട്ടിട്ടും കേരളത്തിലെ കാര്യം ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറയുന്നത്. ഇത് നമ്മൾ കാണുകയും വായിക്കുകയും ഇല്ലാത്ത സമയം ഉണ്ടാക്കി പഠിക്കുക, നമുക്കതിനുള്ള ആഗ്രഹം കൊണ്ടും താല്പര്യം കൊണ്ടും നമ്മൾ വന്ന സ്ഥലമാണ് കേരളം എന്ന് പറയുമ്പോൾ. നമ്മളുടെ കൊച്ചുനാടാണ്. ആ നാടിനെ പറ്റി നമ്മൾ മാധ്യമങ്ങൾ പറയുന്നത്, സോഷ്യൽ മീഡിയ പറയുന്നത് അവിടെ നിൽക്കട്ടെ. ഞാൻ ആ KM എബ്രഹാമിന്റെ ആ ജഡ്ജ്മെന്റ് വായിക്കുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കിംഗ് ആണ്, ഷോക്കിംഗ്. ഈ രാജ്യത്തെങ്ങാനും ആണെങ്കിലുണ്ടല്ലോ KM എബ്രഹാമിനെ ഓൺ the സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യും. അതായത് ബോറിസ് ജോൺസൺ ഹൗസിൽ കള്ളം പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നത്. അതേ സ്ഥാനത്ത് കേരള സംസ്ഥാനം ഭരിക്കുന്ന സീനിയർ പോലീസ് ഓഫീസർ കള്ളം പറഞ്ഞു എന്ന് കള്ളം പറയുകയല്ല ചെയ്തത്, അതൊരു സ്റ്റേറ്റ്മെന്റായി പോലീസിൽ പ്രൊസീഡിങ്സിൽ കൊടുക്കുകയാണ് ചെയ്തത്.
ഒരു കാര്യം ഞാൻ അങ്ങ് ഒരു അഡ്വക്കേറ്റാണ്, ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്, അതായത് ഒരു ഈ അക്യൂസേഷൻ നമ്മളുടെ പൊതുജീവിതത്തിൽ പലപ്പോഴും വരാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള പൊതുസ്ഥാപനങ്ങളിൽ പൊതുമേഖലകളിൽ നമ്മൾ ജോലി ചെയ്യുമ്പോഴത്തേക്കും ഈ അക്യൂസേഷൻ വെരിഫൈഡ് ചെയ്യുന്നത് വരെയും നമുക്ക് അദ്ദേഹത്തോട് ക്ഷമിക്കാമോ? അതോ അദ്ദേഹം അക്യൂസേഷൻ വരുമ്പോഴത്തേക്കും ഉടനെ അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ തന്നെ ഈ കിഫ്ബിയുടെ CEO ആണ് നമ്മുടെ KM Abraham. അദ്ദേഹം പറയുന്നത് ഞാൻ ഇപ്പോൾ രാജിവെക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങയുടെ അഭിപ്രായം എങ്ങനെയാണ്? നിയമപരമായിട്ട് പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു മാനുഷികപരമായിട്ടൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു അക്യൂസ്ഡാണ്, അദ്ദേഹം കണ്ടംപ്റ്റഡ് അല്ല. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ, ഇതുപോലെയുള്ള അവസരങ്ങളിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് സാധാരണ?
അത് ക്ലാസിക് എക്സാമ്പിൾ, അലിഗേഷൻ വരുമ്പോൾ ആ അലിഗേഷൻ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരിക എന്നുള്ളതാണ് ഒരാളുടെ ഉത്തരവാദിത്വം. അതായത് ഈ അക്യൂസേഷൻ ഇപ്പൊ എനിക്കെതിരെ നിങ്ങൾക്കെതിരെ വന്ന ഒരു അലിഗേഷൻ അല്ലിത്. കേരളത്തിന്റെ ഭരണശിലാകേന്ദ്രത്തിലിരിക്കുന്ന ഒരാളുടെ വിശ്വാസ്യതയെ അടിമുടി ചോദ്യം ചെയ്യുന്ന ഒരു ജഡ്ജ്മെന്റ് ആണത്. നമ്മൾ ഇത് it's a mere accusation. അവിടെ പ്രൈമാ ഫേസി കേസ് ഉണ്ട് എന്നും ആ കേസ് CBI അന്വേഷിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ പരമോന്നതമായ കോടതി ഹൈക്കോടതി. പിന്നെ അയാളുടെ നിരപരാധിത്വത്തിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. അദ്ദേഹം ഒരു ലേ പേഴ്സൺ ആണ്, he can do whatever he wants to do. ഇവിടെ അതല്ല, is one of the top most officer in the CMO. അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി ഇല്ല, അദ്ദേഹത്തെ എങ്ങനെ അവിടെ തുടരാൻ പറ്റും? കാരണം എന്തുമാട്ടെ. രണ്ട്, ഇത് അക്യൂസേഷൻ ചേട്ടാ, ഇതിനൊരു മിയർ അക്യൂസേഷനായി കാണാൻ നമുക്ക് പറ്റില്ല.
വരുന്നില്ല.
ഹൈക്കോടതി പ്രൈമാ ഫേസി കേസ് ഉണ്ടെന്നും ആ കേസ് CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം പറയാം, അദ്ദേഹം പറയാണ് ഞാൻ തൽക്കാലം രാജിവെക്കുന്നില്ലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി.
അല്ല, അദ്ദേഹം പറഞ്ഞത് ഈ പരാതി കൊടുത്ത അദ്ദേഹത്തിന്റെ ആ വ്യക്തിക്കെതിരായിട്ട് അന്വേഷണം വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത് ഹൈക്കോടതി പോകല്ലോ. അത് CM ആണോ? കേരള സ്റ്റേറ്റിന്റെ ക്രെഡിബിലിറ്റി, വിശ്വാസ്യത തകർന്നു നിൽക്കുന്ന ഒരാൾ ബൈ that judgement, ആ ജഡ്ജ്മെന്റിൽ അദ്ദേഹത്തിന് you have to answer question. Prima facie case ഉണ്ടെന്ന് കോടതി പറഞ്ഞു. അദ്ദേഹം പറയുകയാണ് ആ പരാതി കൊടുത്ത ആൾക്കെതിരെ അന്വേഷിക്കണമെന്ന്. അദ്ദേഹം ഒന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യം ക്ലിയർ ആയി കഴിഞ്ഞിട്ട് വേണം ഇതിനെതിരെ പോകാൻ, അല്ലെങ്കിൽ അദ്ദേഹം പുള്ളിക്കാരന്റെ ഹൈക്കോടതി സുപ്രീം കോടതി പറയാമല്ലോ, അതിനെപ്പറ്റി സുപ്രീം കോടതി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ എനിക്കെതിരെ ആരെങ്കിലും പരാതി ഉന്നയിച്ചാൽ ആ പരാതി ചെയ്യുന്ന ആളെ തീർത്ത് കളയണമെന്ന് പറയുന്നത് സ്റ്റാലിന്റെ റൂളാണ്. എന്ത് ഇതിലെ യഥാർത്ഥ പ്രശ്നം എന്താ? ഈ ലാവലിൻ കേസിൽ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ട് കേട്ടു. ഈ ലാവലിൻ കേസിൽ ഈ KM Abraham സാക്ഷിയാണ്. ഇദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്ത് നിങ്ങൾക്കറിയാം. അതായത് എൻ്റെ ഈ സാറിനെ നമ്മൾ റിട്ടയർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റീഡിപ്ലോയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെൻഷൻ പണി കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള പൈസ കൊടുക്കാറുള്ളൂ. ഇദ്ദേഹത്തിന് ഇത് മൊത്തം കിട്ടുന്നുള്ളൂ എന്റെ അറിവ്. അല്ല, ഞാൻ പറഞ്ഞത് പർട്ടിക്കുലർ ഇയർ ഇൻസിഡന്റ് അല്ല, മൊത്തത്തിലൊന്ന് എടുത്തു നോക്കിക്കേ. പോലീസിംഗിൽ പ്രശ്നം, ഭരണതലത്തിൽ പ്രശ്നം, ഇത് ചുമ്മാ പ്രശ്നമല്ല. ഇപ്പോ ഈ പി വിജയൻ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്? ഇവർക്കെതിരെ കേസ് കൊടുക്കണം, ഇവർക്കെതിരെ ക്രിമിനൽ പ്രൊസീഡിങ്സ് നടത്തണം, അല്ലെങ്കിൽ സിവിൽ പ്രൊസീഡിങ്സ് നടത്തണം. അതായത് കേരളത്തിലെ ഒരു IAS ഓഫീസറോ IPS officer മറ്റൊരു IPS ഓഫീസർക്കെതിരെ ക്രിമിനൽ പ്രൊസീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യാനോ സിവിൽ പ്രൊസീഡിങ്സ് സ്റ്റാർട്ട് ചെയ്യാനോ എനിക്ക് പെർമിഷൻ വേണമെന്ന് ആവശ്യപ്പെട്ട് പോയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് പോലീസിന്റെ ക്രെഡിബിലിറ്റി എന്താണ്? ഇതെന്ത് ബീഹാറിലെ പോലും, ബീഹാർ മോശം നല്ല ഘട്ടം ഞാൻ പറയുന്നത്, ആ കാലഘട്ടം നമ്മുടെ സ്റ്റേറ്റ് അങ്ങനെയല്ലായിരുന്നു. നമ്മുടെ സ്റ്റേറ്റിൽ വളരെ ക്രെഡിബിളായുള്ള, ഞാൻ പറഞ്ഞു, ഞാനൊക്കെ ചെറുപ്പകാലത്ത് ഡൽഹിയിലൊക്കെ ചെല്ലുമ്പോൾ കേരളം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളോടൊരു പ്രത്യേക സ്നേഹ നാട്ടുകാർക്ക്.
അതിൽ നിന്ന് പോയി ഏതാണ്ട് നോർത്ത് ഇന്ത്യൻ മേഖലയിലുള്ള സംസ്ഥാനങ്ങളിലുള്ളതിനെ കഴിഞ്ഞും വളരെ മോശമായ രീതിയിൽ കേരളത്തിന്റെ റെപ്യൂട്ടേഷൻ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഇത് വളരെ ദുഃഖത്തോടെയാണ് ഇത് കാണുന്നത്. ഇതിനെ രാഷ്ട്രീയം എന്ന് പറയും, എന്ത് വേണമെങ്കിലും പറയാം.
അപ്പോൾ ഇതുപോലെ ഈ കെ.എം. എബ്രാഹിമിന്റെ
അല്ല, അതിനിടയ്ക്ക് ഒരു സംശയം, ഒരു കാര്യം കൂടി ക്ലിയർ ചെയ്തോട്ടെ.
പറയൂ.
അതായത് ഈ സീസറിന്റെ ഭാര്യ പോലും സംശയത്തിന് അതീതമായിരിക്കണം എന്ന് പറഞ്ഞ മറ്റേ ജസ്റ്റിസ് ഇല്ലിക്കാടന്റെ ഒരു സ്റ്റേറ്റ്മെന്റിലാണ് അദ്ദേഹത്തെ പറ്റി ഒന്നും പറഞ്ഞിട്ട് പോലും, കെ എം മാണി സാറിനെ പറ്റി ഒന്നും പറഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. കെ എം മാണി സാറിന്റെ ക്ലീൻ ചിറ്റ് കൊടുക്കുകയല്ല ഞാൻ കേട്ടത്, അത് വേറെ വിഷയം. ആ ഒറ്റ പരാമർശത്തിന്റെ പേരിൽ അദ്ദേഹം രാജിവെച്ചു. ഇത് ഹൈക്കോർട്ട്, ഇത് ഈ കെ എം മാണി സാറിനെ പറഞ്ഞ ഡിസ്ട്രിക്ട് ജഡ്ജാന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഹൈക്കോർട്ട് ജഡ്ജ് പറഞ്ഞിരിക്കുകയാണ്, you must face
trial
investigation എന്ന് പറയുമ്പോൾ ഞാൻ തൽക്കാലം രാജിവെക്കുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ് നിൽക്കാനുള്ള ഒഡാസിറ്റി നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കുഞ്ഞുങ്ങൾ നാട് വിട്ട് പോരാതിരിക്കുന്നത്? നമ്മൾ ആരെയാണ് കുറ്റം പറയുന്നത്?
ഈ നമ്മളുടെ ഈ കെ.എം.
ഇതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? വലിയ ദുഃഖത്തോടെയാണ് ഇത് കാണുന്നത്.
എബ്രാഹിമിന്റെ അതേ കേസുകൾ ഇപ്പൊ അതേ പൊസിഷനിലുള്ള ഒരാൾ UK-യിലാണെങ്കിൽ അദ്ദേഹം അന്നേരം റിസൈൻ ചെയ്യും, അല്ലേ?
അതിന് സംശയം ചേട്ടാ, അത് ബോറിസ് ജോൺസൺ പ്രൈം മിനിസ്റ്റർ രാജിവെച്ചു.
അതന്നെ.
ഹൗസിനെ മിസ്കൺസീവ് ചെയ്തു എന്നുള്ള ഒറ്റ കാരണത്താൽ ബോറിസ് ജോൺസൺ രാജിവെച്ചു. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു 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 മറ്റേ ബെറ്റിംഗ് അലിഗേഷൻ വന്നു പറഞ്ഞാൽ ഇവരൊക്കെ പരിപാടി നിർത്തി. ഇതൊന്നും വേണ്ട. ഇത് തന്നെയായിരുന്നു നമ്മുടെ നിക്കോളാസ് സ്റ്റർജൻ, നമ്മുടെ പഴയ സ്കോട്ടിഷ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവ്, പഴയ സ്കോട്ടിഷ് ഫസ്റ്റ് മിനിസ്റ്റർ. അവർക്കെതിരെ ഒരു അലിഗേഷൻ വരികയാണെന്ന് കണ്ടപ്പോൾ തന്നെ അവർ രാജിവെച്ചു, വേറെ ആളെ ഏൽപ്പിച്ചു.
ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ മകളുടെയും അന്വേഷണ കേസിൽ ഇപ്പോൾ അന്വേഷിക്കണമെന്ന് വന്ന സ്ഥിതിക്ക് പ്രതിപക്ഷം മുഖ്യമന്ത്രിയോട് രാജിവെക്കണമെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് താങ്കൾ എന്താ പറയുന്നത്?
മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ള അദ്ദേഹം മാറി നിന്ന് വേണം ഈ വിഷയം അഡ്രസ് ചെയ്യാൻ. അദ്ദേഹത്തിന്റെ എന്തൊരു ഈ CMRL കേസിൽ ചോദ്യങ്ങൾ പോലും ഫേസ് ചെയ്യാൻ അയാൾ തയ്യാറില്ല. എനിക്ക് വലിയ കഷ്ടം തോന്നാണ് അദ്ദേഹത്തിനൊക്കെ രാഷ്ട്രീയ ബോധവും. അതായത് ഒരു ഒന്നാം ക്ലാസ് ഗൂൺസ് പോലും ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ തയ്യാറാവും. എനിക്കൊരു ഇങ്ങനത്തെ അലിഗേഷൻ ഉണ്ട്, കോടതി പോവുകയാണ്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളൊരു മൊറാലിറ്റിയിൽ ബേസ് ചെയ്ത് നിൽക്കുന്ന സാധനമല്ലേ? ഒരു മൊറാലിറ്റി ഇല്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന നിക്കോളാസ് സ്റ്റർജന്റെ ഹസ്ബൻഡിനെതിരെയാണ് ആദ്യം ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയത് പോലീസ്. ഓൺ the സ്പോട്ടിൽ പുള്ളി അദ്ദേഹം ഫസ്റ്റ് മിനിസ്റ്റർ, നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിക്ക് ഈക്വൽ പോസ്റ്റ് അത്, അതിൽ നിന്ന് അവർ രാജിവെച്ചു. ഇവിടെ ഇദ്ദേഹത്തിന്റെ മകൾക്കെതിരെയാണ്. ചേട്ടാ, ഈ ഇതായത് ഇവർ പറയുന്നുണ്ടല്ലോ, ഈ CPM-കാർ പറയുന്നത് എനിക്ക് കഷ്ടം തോന്നാറുണ്ട്. ചില ഉന്നത ഹൈക്കോടതിയിലെ വക്കീലൊക്കെ വന്നിട്ട് വാദിക്കുന്നത് എന്ത് സർവീസാണ് കൊടുത്തതെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. ഇവർ കോൺട്രാക്ട് ഉണ്ട്, കോൺട്രാക്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഈ കോൺട്രാക്ടിന്റെ മൂന്ന് എലമെന്റ് ആണ് കോൺട്രാക്ട് നിലനിൽക്കണമെങ്കിലുണ്ടത്. അക്സെപ്റ്റൻസ് വേണം, ഓഫർ വേണം, അക്സെപ്റ്റൻസ് വേണം, കൺസിഡറേഷൻ വേണം. കൺസിഡറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് പൈസ എങ്കിൽ പൈസ കൊടുക്കുന്നു, സർവീസ് എങ്കിൽ സർവീസ് കൊടുക്കുന്നു. കോൺട്രാക്റ്റ് ആണ് എന്ന്, കരാറാണ് എന്ന് പറയുമ്പോൾ കരാറാണ് എന്ന് പറയുമ്പോൾ ആ കരാർ പ്രകാരം എന്ത് സർവീസ് ആണെന്ന് കൃത്യമായി കൊടുക്കാതെ ആ കരാർ നിലനിൽക്കില്ല എന്ന് അറിയാവുന്ന വക്കീൽമാർ വന്നിരുന്നേച്ച് ആ കരാറിനെ എന്താ അവരുടെ കൊടുത്ത സേവനം എന്തെന്ന് ഇവർക്കറിയില്ല. കോൺട്രാക്ട് നിയമപരമായി നിലനിൽക്കണമെങ്കിൽ ഓഫർ വേണം, അക്സെപ്റ്റൻസ് വേണം, കൺസിഡറേഷൻ വേണം. ഈ കൺസിഡറേഷൻ എന്തെന്ന് ഇവർക്ക് ആർക്കും അറിയില്ല. ഇവർക്ക് ഓഫറും അറിയാം, അക്സെപ്റ്റൻസും അറിയാം, പൈസയുടെ കാര്യം അറിയാം. ഇത്രയും വലിയൊരു അഴിമതി, അതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരുന്ന ചില ചില വക്കീലുമാരുടെ അവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറ്. ഇവർക്കൊക്കെ വേറെ ഒരു പണിയില്ലേ? കണ്ടത് പണിയെടുത്ത് ജീവിക്കാൻ പറ്റുന്ന പോലും ഞാൻ നമ്മൾ ആരെയാണ് ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? നമ്മുടെ വരും തലമുറ, നമ്മൾ ഇന്ന് നാളെ, ഇന്നല്ലേ നാളെ നമ്മളെയൊക്കെ തീരും, ചത്തുപോകും. പക്ഷെ ഒരു തലമുറ വരാനുണ്ട്. ആ തലമുറയ്ക്ക് നമ്മൾ എന്ത് പാഠമാണ് എന്താണ് നമ്മളവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്? കഷ്ടം അല്ലാതെ എന്ത് പറയാൻ? എനിക്ക് വലിയ ദുഃഖമുണ്ട്. 2-3 ദിവസമായിട്ട് ലിറ്ററലി ഡിസ്ട്രസ്ഡ്. കാരണം കേരളത്തിന്റെ ഒരു അവസ്ഥ, ഡൽഹിയിലൊക്കെ പണ്ട് നമ്മളുണ്ടായിരുന്ന കാലത്ത് കേരളത്തെ പറ്റി നോർത്ത് ഇന്ത്യയിലൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടായിരുന്ന നമുക്ക് എന്താ പറയുക, നമുക്കൊരു പ്രത്യേക ഓക്കെ, നമുക്ക് ഇച്ചിരി പട്ടിണിയാണേലും ഇച്ചിരി ബുദ്ധിമുട്ടാണേലും നമുക്കൊരു നമ്മുടെ സംസ്ഥാനത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനവും നമ്മുടെ ആളുകൾ നല്ലതാണെന്ന് പറയുന്നുണ്ടല്ലോ.
ഒരു അഭിമാനം ഒരു
അപ്പൊ അതേ സമയത്ത് തന്നെ കമ്പയർ ചെയ്യുന്ന മറ്റ് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്, അവിടെയുള്ളവർ അവരുടെ രാജ്യത്ത് അവരുടെ സ്റ്റേറ്റിനെ തള്ളി പറയുമ്പോൾ അവർ പോലും നമ്മുടെ സ്റ്റേറ്റ് നല്ലതാണെന്ന് പറയുന്നു. നമ്മൾ ഏതാണ്ട് ആ അവസ്ഥയ്ക്കും വളരെ മോശമായ രീതിയിൽ എത്തിപ്പോയി എന്ന് വിശ്വസിക്കുന്നത്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ക്രിമിനൽ അലിഗേഷനും കറപ്ഷനും ഉള്ളൊരു സ്റ്റേറ്റായി കേരളം മാറിക്കഴിഞ്ഞു എന്നുള്ള എൻ്റെ ഒരു വിശ്വാസം. എനിക്കിത് വളരെ ദുഃഖത്തോടെ പറയേണ്ടി വരുന്നു.
തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം എല്ലാ ഭരണചക്രത്തിലിരിക്കുന്ന എല്ലാ നേതാക്കന്മാരും ഇന്നത്തെ കഥാപാത്രമായിട്ടുള്ള ഇന്നത്തെ ആരാധ്യ പുരുഷനായ യേശുവിൻ്റെ ആ രീതി സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. ജനങ്ങളോടൊപ്പം, അതായത് ഇങ്ങനെയുള്ള അക്യൂസേഷൻ വരുമ്പോൾ അതിൽ നിന്ന് മാറി നിന്ന് അതിനെ നേരിട്ട് വിജയിച്ചു വരിക എന്നുള്ളതാണ് ഓരോ ഭരണാധികാരിയുടെയും ലക്ഷ്യമായിരിക്കണം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും പെസഹായുടെ തിരുനാൾ ആശംസിക്കുകയാണ്. ഒരു നല്ല കേരളം, നല്ല ഭാവി വരട്ടെ. ശ്രീ ബൈജു, പ്രത്യേക നന്ദി. വീണ്ടും കാണും വരെ നന്ദി.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.